ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Anikuttan vlogs-ലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു ചപ്പാത്തി സമ മസാലയാണ് തയ്യാറാക്കുന്നത്. നമ്മൾ രാവിലെ ഉണ്ടാക്കിയതിന് ബാക്കി ചപ്പാത്തി ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഉണ്ടാക്കി കുട്ടികൾക്ക് വൈകിട്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ കഴിക്കാൻ കൊടുക്കാവുന്നതാണ്. ഞാനൊരു പത്ത് ചപ്പാത്തിയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഒരു നീള റൗണ്ടായിട്ട് ചുരുട്ടി നീളത്തിൽ അരിഞ്ഞെടുക്കാം. ഇതിൻ്റെ ടേസ്റ്റൊക്കെ കുട്ടികൾക്ക് വളരെയധികം തന്നെ ഇഷ്ടപ്പെടാറുണ്ട്. ചപ്പാത്തിയെല്ലാം ഇതുപോലെ ഞാൻ നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ചേർക്കേണ്ട പൊടികൾ തയ്യാറാക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അര ടീസ്പൂൺ ഗരം മസാല പൊടി, രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി. മുളക് പൊടി എരിവ് ആവശ്യമില്ലെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. ഇനി ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു കപ്പ് സവാള നീളത്തിലരിഞ്ഞത് ഇതിലേക്ക് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കണം. രണ്ട് പച്ചമുളകും കൂടി നമുക്കിതിലേക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ വഴറ്റി കുഴഞ്ഞു പോവേണ്ടതില്ല, ഒരു മീഡിയം സൈസിലൊക്കെ വഴറ്റിയെടുത്താൽ മതി. സവാള വഴന്നതിന് ശേഷം ഒരു ഒരു കപ്പ് ബീൻസ് നീളത്തിലരിഞ്ഞതും ഒരു കപ്പ് ക്യാരറ്റ് നീളത്തിലരിഞ്ഞതും ഒരു കപ്പ് തക്കാളി നീളത്തിലരിഞ്ഞതും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റും ബീൻസും ആദ്യം ഇതിലേക്ക് ചേർത്തൊന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ബട്ടർ, ഒരു സ്കൂപ്പ് ബട്ടർ കൂടെ ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ചേർക്കുന്നത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്താൽ മതി. ബട്ടർ ചേർത്തിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് തക്കാളിയും കൂടെ ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. ടൊമാറ്റോയൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഫ്ലെയിം വെച്ചിട്ട് വേണം നമുക്ക് ഈ പൊടികളൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. പൊടികളൊക്കെ ഒന്ന് ചൂടാകുന്നതുവരെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മുട്ടയും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുട്ട ചേർക്കാതെയും നമുക്കിത് ഉപയോഗിക്കാം. ഞാനൊരു മൂന്ന് മുട്ട ഇതിലേക്ക് ചേർത്ത് ഒന്ന് ചിക്കിയെടുക്കുന്നുണ്ട്.
ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. മുട്ട നല്ലതുപോലെ വെന്ത് ചിക്കി എടുത്തതിന് ശേഷം നല്ലതുപോലെ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വച്ചിരിക്കുന്ന ചപ്പാത്തി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ മസാല ചപ്പാത്തിയിലേക്ക് നല്ലതുപോലെ എല്ലാ വശവും ഒന്ന് മിക്സായി വരണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടെ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചെറുതായി അരിഞ്ഞ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ചപ്പാത്തി മസാല തയ്യാറായി കഴിഞ്ഞു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.